Hot food section, grilled chicken at two hundred and nine rupees only. Thank you for shopping. Have a nice day. Section, drink one hundred ninety-nine rupees only.
നല്ല തിരക്കുണ്ട് മോളെ, ഓഫറുണ്ട്.
Thank you for shopping.
എന്തേ സ്നാക്സ് എന്തേ വാങ്ങിക്കോ. ബിരിയാണിക്ക് തൊണ്ണൂറ്റി ഒമ്പത് ഉറുപ്പ്യുള്ളൂ.
വൈറ്റും ബ്ലാക്കും. മുന്നൂറ്.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ചെറിയൊരു ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയതാണ്. ഇവിടെ ഗോകുലം മോൾ Nesto ആണ് കേട്ടോ. അല്ലസും ഉണ്ട് ഷാനസും ഉണ്ട്, ഇങ്ങനെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ Nestoയിൽ ഓഫർ സെയിൽ നടക്കുന്നുണ്ട്. വെറും നയൻറ്റി നയൻ തൊണ്ണൂറ്റൊമ്പത് രൂപേൻ്റെ ഓഫറും അതുപോലെ വൺ നയൻറ്റി നയൻ്റെ ഓഫർ സെയിൽ നടക്കുന്നുണ്ട്. കിച്ചണിലേക്കുള്ള ഐറ്റംസ്, അതുപോലെ കേക്ക്, ജ്യൂസ്, അതിനൊക്കെ നല്ല ഓഫർ പ്രൈസാണ് ഇപ്പോൾ Nestoയിൽ നടക്കുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് കേക്കൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പോകുന്നതാണ്. അവർ രണ്ടുപേരും അങ്ങനെ പിടിച്ച് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. Nestoയിലില്ലേ ഇപ്പോൾ ഈ ഓണം കഴിഞ്ഞതിന് ശേഷം എനിക്ക് തോന്നുന്നു ഓണത്തിനും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. ഓണം കഴിഞ്ഞതിന് ശേഷം അവിടെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വീട്ടിലേക്ക് വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഓഫർ പ്രൈസിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ ഇവിടെ വന്നാൽ. നമ്മളധികവും ഇങ്ങനെ വീട്ടിലേക്കുള്ള നമുക്ക് കിച്ചണിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ അധികം നമ്മൾ ഇതിൽ ഗോകുലം മോൾ Nestoയിലാട്ടോ വരാറ്. അതാകുമ്പോൾ എന്താണോ നമുക്ക് ഈ ഡിറ്റർജൻറ്റ് പൗഡർ, അതുപോലെ കിച്ചണിലേക്കുള്ള ഐറ്റംസൊക്കെ നമുക്ക് ഓഫറിൽ, ഫ്രൂട്ട്സ് ഐറ്റംസ് ആയാലും ഓഫറിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും ഇവിടെ വന്നാൽ. അങ്ങനെ ദാ പത്തിരിപ്പൊടി, പുട്ടുപൊടി, അതിനൊക്കെ ഓഫർ പ്രൈസ് ഉണ്ട് കേട്ടോ. നമ്മൾ നേരെ പോണത് എങ്ങോട്ടാന്നോ ഈ കേക്ക് വാങ്ങാനാണ്. ഷാൻസിൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞതാണ്, ഓഗസ്റ്റ് ട്വൻറ്റീത്തിന് ഇനി ബർത്ത്ഡേ. അന്ന് നമ്മളൊരു കട്ട് പീസ് വാങ്ങി, കേക്കിൻ്റെ കട്ട് പീസ് വാങ്ങി, ചെറിയൊരു പീസ് വാങ്ങി, കുറച്ച് ചോക്ലേറ്റ് വാങ്ങിയിട്ട് അങ്ങനെ കഴിച്ചതാണ്. അതെന്താ വെച്ചാൽ അല്ലൂസ് ഇങ്ങനെ ഓണത്തിൻ്റെ വെക്കേഷനിൽ വരും, അന്ന് നമുക്ക് ഒരുമിച്ചിരുന്നിട്ട് ഒരു കേക്കൊക്കെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അന്ന് അങ്ങനെ വലിയൊരു ആഘോഷമായിട്ടൊന്നും നമ്മൾ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അല്ലൂസ് വന്നതിനെ കൊണ്ട് നമ്മളൊരു ഒരു കേക്ക് വാങ്ങിക്കാമെന്ന് വിചാരിച്ചേ. അപ്പം കേക്കിനൊക്കെ ഓഫർ വരുന്നുണ്ട്. വൺ നയൻറ്റി നയൻ ആണ്. ഡ്രീം കേക്കിന് വൺ നയൻറ്റി നയൻ ആണ് വരുന്നത്. അതുപോലെ മാംഗോ കേക്കിന് വൺ നയൻറ്റി നയൻ ആണ് വരുന്നത്. ഇത് ബട്ടർ സ്കോച്ചിൻ്റെ കേക്കാണ്. അപ്പോൾ ഷാൻ സാറിന് അവന് ഈ ഒരു ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്, ബട്ടർ സ്കോച്ചിൻ്റെ. അപ്പോൾ ഇത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഇതിന് വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. ഇത് ഓഫർ ആയിട്ടൊന്നുമല്ല കേട്ടോ, ഇത് ഓഫർ പ്രൈസ് ഇല്ല ഇതിന്. മറ്റേ മാംഗോ കേക്ക് അതുപോലെ ഡ്രീം കേക്ക് അതിനൊക്കെ വരുന്നത് വൺ നയൻറ്റി നയൻ ആണ്. അതുപോലെ ജ്യൂസിൻ്റെ ബോട്ടിൽ, ഐസ്ക്രീം, അങ്ങനത്തെ ഐറ്റംസിനൊക്കെ ഓഫർ പ്രൈസ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതില്ലേ നമ്മളവിടുന്ന് കേക്ക് എടുത്ത് ഇതിന്മേൽ ഇനിയിപ്പോൾ നെയിം അവൻ്റെത് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് എഴുതാമെന്ന് വിചാരിച്ചിട്ടോ. അത് നമ്മൾ ഫുഡിൻ്റെ സെക്ഷനിൽ പോയിട്ട് അവിടെ കൊടുത്താൽ അവരത് നമുക്ക് എഴുതി തരും. അതിന് ചാർജും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഫ്രീ ആയിട്ട് അവർ നമുക്ക് അതിൻ്റെ മുകളിലിങ്ങനെ നെയിം എഴുതി തരും. അപ്പം ഞാനിതാ ഫുഡിൻ്റെ ഈ ഒരു സെക്ഷനിലേക്ക് പോയി. ഫുഡ് അങ്ങനെ കഴിക്കാനൊന്നുമില്ല കേട്ടോ. ഫുഡ് നമ്മൾ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ്, ഉച്ച ടൈമിലാണ് നമ്മൾ വരുന്നത്, ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ്. അപ്പോൾ ഏകദേശം വയറൊക്കെ ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ വിശപ്പും കാര്യങ്ങളൊന്നുമില്ല.
അതുപോലെ ബിരിയാണിക്ക് നയൻറ്റി നയൻ്റെ ഓഫറാണ്. നൂറ്റി സംതിങ് ആണ് ബിരിയാണിക്ക്, പക്ഷേ ഇപ്പോൾ ഓഫർ പ്രൈസിൽ നയൻറ്റി നയൻ ആണ്. ഈ സ്നാക്സ് ഐറ്റംസ് ഉണ്ട്. ഫസ്റ്റിൽ ഞാൻ വിചാരിച്ച് സ്നാക്സ് എന്തെങ്കിലും അങ്ങനെ വാങ്ങിക്കാമെന്ന്. പിന്നെ ഷാനുസ് പറഞ്ഞ് വേണ്ട, ഈ കേക്ക് തന്നെ ഉണ്ടല്ലോ, അങ്ങനെ അത് മതിയെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് അതിന്മേലൊന്ന് നെയിം എഴുതിക്കാൻ വേണ്ടി കൊടുത്തതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ബട്ടർ സ്കോച്ചിൻ്റെ കേക്കായാലും പുറത്തുനിന്ന് ബേക്കറിയിൽ നിന്നൊക്കെ ആണെങ്കിൽ എന്നാലും ഒരു നാനൂറ് അഞ്ഞൂറ് ആ ഒരു പ്രൈസ് എന്തായാലും ആവും കേട്ടോ. പക്ഷേ ത്രീ ഫിഫ്റ്റിക്ക് എനിക്ക് തോന്നുന്നു ഓഫർ പ്രൈസിലാണ് ഇങ്ങനെ ഈ ഒരു പ്രൈസിൽ ബട്ടർ സ്കോച്ചിൻ്റെ കേക്ക് കിട്ടിയതെന്ന്. നമ്മൾ ഇവിടുത്തെ നെസ്റ്റോയിലായാലും ഹൈലൈറ്റ് നെസ്റ്റോയിലായാലും പോയാലും ഫുഡൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇത് കേക്കൊക്കെ വാങ്ങിച്ചതുകൊണ്ട് ജസ്റ്റ് കേക്ക് കട്ടിങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഫുഡ് കഴിച്ച് വന്നതുകൊണ്ടാണ് വല്ലാതെ വിശപ്പില്ലാത്തത് കേട്ടോ. അതുകൊണ്ട് ഇവിടെ കുറച്ച് പൈസ അങ്ങനെ കിട്ടി. കാരണം ഫുഡിൻ്റെ ഈ സെക്ഷനിൽ വല്ലാതെ പൈസയും കാര്യങ്ങളൊന്നും ആവില്ലല്ലോ. അപ്പോൾ അവർക്കും വലിയ വിശപ്പും കാര്യങ്ങളൊന്നുമില്ല, കാരണം കേക്കാണല്ലോ കയ്യിലുള്ളത്. അപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മുകളിൽ പോയിട്ടാട്ടോ അധികം കട്ട് ചെയ്യാറ്. ഫോർത്ത് ഫ്ലോറിൽ പോയിട്ടാണ് കേക്ക്, ഒരു ഗ്രൗണ്ട് ഫ്ലോർ ഉണ്ട്, അവിടെ പോയിട്ടാണ് കേക്ക് കട്ടിങ് ചെയ്യാറ്. ഇതില്ലേ നമ്മൾ നെയിം ഞാൻ വിചാരിച്ചത് എന്താണെന്നോ, ഒരു ബ്ലാക്ക് ഇതിലൊക്കെ എഴുതുമ്പോൾ നല്ലൊരു ഭംഗി ഉണ്ടാവില്ല, ബ്ലൂവിലാട്ടോ എഴുതിയത്. നമുക്ക് ഫ്രീ ആയിട്ട് എഴുതി കിട്ടില്ല, അപ്പോൾ കിട്ടിയത് അൽഹംദുലില്ലാ എന്ന് പറയാം. അങ്ങനെ അതാ നെയിമൊക്കെ സെറ്റാക്കി നമ്മളതിനി മുകളിലേക്ക് പോകാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഡിറ്റർജൻറ്റ് പൗഡർ, അതുപോലെ ബെഡ്ഷീറ്റ്, അതിനൊക്കെ ഓഫർ പ്രൈസ് വരുന്നുണ്ട് കേട്ടോ. ഡിറ്റർജൻറ്റ് ലിക്വിഡ്, അതുപോലെ ഈ നട്ട്സ്, ചോക്ലേറ്റ്, അതിനൊക്കെ ഓഫർ പ്രൈസ് വരുന്നുണ്ട്. അങ്ങനെ ജസ്റ്റ് നമ്മളിതാ ഈ ഒരു ത്രീ ഫിഫ്റ്റി ഈ ഒരു കേക്ക് മാത്രം ഇവിടുന്ന് വാങ്ങിച്ച് അത് ജസ്റ്റ് ഒന്ന് ബില്ല് ചെയ്ത് നമ്മൾ ഫോർത്ത് ഫ്ലോറിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ നേരെ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഫെനമോളില്ലേ ഒറ്റക്ക് നടക്കണം കേട്ടോ. അവൾക്ക് അവൾക്ക് ആര് പിടിക്കുന്നതോ ആര് എടുക്കുന്നതോ വലിയ ഇഷ്ടമുള്ള കാര്യമല്ല. ഒറ്റക്ക് ഇങ്ങനെ ഫ്രീഡം കിട്ടിയ പോലെ നമുക്കിങ്ങനെ നടക്കണമല്ലോ, അങ്ങനെ നടക്കണം. അപ്പോൾ ഷാനൂസ് എടുത്തത് വലിയൊരു ഇഷ്ടമായിട്ടില്ല മൂപ്പര്, അതാണ് മുഖത്ത് ചിരിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കേട്ടോ. അങ്ങനെ നമ്മൾ ലിഫ്റ്റിൽ കയറി ലിഫ്റ്റിൽ കയറി അവളെ താഴെ വെച്ചേ. താഴെ വെച്ചപ്പോഴല്ലേ അവളെ ഈ മിറർ കണ്ടിട്ട് ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഷാനൂസ് ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ലിഫ്റ്റ് ഓപ്പണായി നമ്മൾ ഫോർത്ത് ഫ്ലോറിലെത്തി കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് നമ്മൾ കേക്ക് കട്ടിങ് ചെയ്യാറ്, ഇങ്ങനെ പുറത്ത്. അങ്ങനെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണെ. അവൻ്റെ ബർത്ത്ഡേ കേക്ക് ഇന്നാണ് കട്ട് ചെയ്യുന്നത്.
ഇതെടുത്തല്ലോ.
ഇന്റെ കൂടെ ഇങ്ങനെ ഉണ്ടോ? ഇല്ലല്ലോ.
കേക്കിൻ്റെ സൈഡ് ഭാഗം ജസ്റ്റ് എൻ്റെ അടുത്ത് തന്നെയാണ് നമ്മളെ കവറിലിങ്ങനെ ആക്കിയപ്പം എവിടെയോ തട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വലിയ ബോറായിട്ടൊന്നും ഇല്ല കേട്ടോ. അതാണ് ജസ്റ്റ് ഇങ്ങനെ നോക്കി ഇങ്ങനെ നിന്നത്. അങ്ങനെ ദാ അവൻ കേക്ക് കട്ട് ചെയ്ത്. കേക്ക് അവന് സർപ്രൈസ് ഒന്നല്ല, പക്ഷേ നമ്മളൊരു ഗിഫ്റ്റ് അവന് രണ്ട് മാസത്തോളമായി അവനിങ്ങനെ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് അവന് ടാബ് വേണം, അവന് ലാപ്ടോപ്പ് വേണം എന്നുള്ളത്. അത് വാങ്ങി വെച്ചിട്ട് രണ്ട് മാസത്തിൽ എനിക്ക് തോന്നുന്നു രണ്ട് മാസത്തിലും മേലായിട്ടോ. പക്ഷേ അവനത് കൊടുത്തിട്ടില്ല. ഓണത്തിൻ്റെ ഈ ഒരു എക്സാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണ്. പിന്നെ ബർത്ത്ഡേ വരുമല്ലോ, ബർത്ത്ഡേൻ്റെ അന്ന് കേക്ക് കട്ടിങ് ചെയ്യുമ്പോൾ അപ്പം കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ആ ഒരു ടൈമാണ് കേട്ടപ്പോൾ നമ്മൾ കേക്ക് കട്ടിങ് ചെയ്യല. അപ്പോൾ ഇപ്പോഴും അവനറിയില്ല അവൻ ആ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് എന്നൊന്നും അവനറിയില്ല കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ അല്ലൂസിനോട് പറഞ്ഞ അല്ലൂസേ അത് കൊടുക്കുകയെന്ന് പറഞ്ഞിട്ട് അവൻ കൊടുക്കുന്നതാണ് ഇപ്പോൾ ദാ ഇനി കാണാൻ പോകുന്നത് കേട്ടോ. സർപ്രൈസ് എന്ന് പറഞ്ഞാൽ ആൾ വലിയ ഷോക്കായിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഗിഫ്റ്റ് കിട്ടിയിട്ട് വലിയ എന്താ പറയുക, എന്തൊരു സന്തോഷമായാലും സങ്കടമായാലും വലിയ മുഖത്തത്ര വലിയ എക്സ്പ്രഷനും കാര്യങ്ങളൊന്നും സ്വതവേ അവൻ ഉണ്ടാവാറില്ല. പക്ഷേ നമ്മൾ പറയില്ലേ, ഇങ്ങനെ ആഗ്രഹിച്ചൊരു സംഗതി നമുക്ക് കൈക്ക് കിട്ടുമ്പോഴുള്ളൊരു സന്തോഷം അത് അവൻ്റെ മുഖത്ത് നല്ലോണം ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ ഓപ്പൺ ചെയ്ത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നോക്കി. അവനില്ലേ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റ് അവന് കിട്ടിയപ്പോഴുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് അവൻ്റെ മുഖത്ത് നല്ലോണം ഉണ്ട് കേട്ടോ. അങ്ങനെ കേക്ക് കട്ടിങ് കഴിഞ്ഞ് ഗിഫ്റ്റ് കൊടുക്കലൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് വാഷ്റൂമിൽ പോകാമെന്ന് പറഞ്ഞിട്ടോ. ഒന്ന് ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൈയും കാര്യങ്ങളൊക്കെ കഴുകാനുണ്ട്. പിന്നെ ഫെനമോക്ക് ഇങ്ങനെ ദാഹിക്കുന്നുണ്ട്, ഇങ്ങനെ വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ബോട്ടിൽ വെള്ളമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവൾക്ക് കൊടുത്ത്. അവൾക്കില്ലേ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കണം. രണ്ടാൾ കൈ പിടിച്ചാലും അവൾ ആ കൈയൊക്കെ തട്ടിക്കളയാണ്. അല്ലൂസ് പിടിച്ചാലും ഷാൻസ് പിടിച്ചാലും ആ കൈയൊക്കെ തട്ടിക്കളയാണ്. അവൾക്കിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കണം. പിന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു മോളെ കണ്ടീനെ, ഈ ഒരു പിങ്ക് ഇതിട്ടിട്ടുള്ള ഈ ഒരു മോളെ കണ്ടപ്പോൾ ജസ്റ്റ് അവൾക്ക് ഭയങ്കര ഒരു സന്തോഷം കേട്ടോ.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവൾക്ക് എടുത്ത് നടക്കുക എന്ന് പറഞ്ഞാലേ അത് ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ. അതാണ് ഇപ്പം അങ്ങനെ കീറി പൊളിച്ച് താഴത്തോട്ട് ഇറങ്ങി. പക്ഷെ കൈ പിടിക്കാൻ അവൾ സമ്മതിക്കുന്നില്ല. അല്ലൂസായാലും ഷാനുസായാലും കൈ പിടിക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ എൻ്റെ കൈ പിടിച്ച് ഇങ്ങനെ നടക്കുന്നതാണ്. ജസ്റ്റ് ഒന്ന് വാഷ്റൂമിൽ പോയിട്ട് മുഖത്തൊക്കെ കേക്കിൻ്റെ ഇതൊക്കെ ക്രീമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ നമ്മളിതാ കിഡ്സ് ഈ ഒരു പ്ലേ റൂമിലെത്തിട്ടോ. ഇവിടെ ഇല്ലേ മക്കൾസിന് കളിക്കാനുള്ള ഒരുപാട് ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവളിങ്ങനെ നടന്നു പോകുന്നതാണല്ലോ, അവൾക്ക് പേടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇങ്ങനെ ലൈറ്റ് കത്തുമ്പോൾ ചെറിയ മക്കൾസിനൊക്കെ പേടിയല്ലേ, ഇതൊന്നുമില്ല. നേരെ പോയി ഈ ഒരു കാറിൽ പോയി അങ്ങനെ ഇരുന്നിട്ടോ. ഒറ്റയ്ക്ക് തന്നെ മൂപ്പര് ഒറ്റയ്ക്ക് തന്നെ പോയി ഇരുന്ന് ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുക്കുന്നുള്ളൂ. അല്ലൂസും ഷാനൂസും പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ട് ഇങ്ങനെ റേസിംഗ് കാറും ബൈക്കൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഏരിയയിലേക്ക് പോയി. നമ്മളിവിടെ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ കാറിലൊക്കെ ഇരുത്തിയിട്ട് ഇങ്ങനെ നിന്ന്. അപ്പോൾ ഒരു മോനെ കണ്ടേ. അപ്പോൾ അവൻ്റെ കയ്യിലിങ്ങനെ ബലൂണ് കണ്ടപ്പം അവൾ എനിക്ക് തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ വാശി പിടിക്കൊന്നുമില്ല കേട്ടോ ഒരു കാര്യത്തിനും, കിട്ടിയില്ലെങ്കിൽ ഓക്കെ അത്രേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ അലൂസിൻ്റെ ഷാൻസിൻ്റെ അടുത്തേക്ക് അവളെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ നടുക്കി ഇരുത്തിയിട്ട് കുറച്ച് നേരം ഗെയിമും കാര്യങ്ങളൊക്കെ കളിച്ചിട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഒരു കേക്ക് കട്ടിങ് സർപ്രൈസ്, ജസ്റ്റ് ഒരു ഷോപ്പിംഗ് വീഡിയോ ആയിരുന്നേ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.